എരക്കണോൻ എന്നും എരന്നുങ്ങാണ്ടേയിരിക്കും. അപേക്ഷ കൊടുക്കണോൻ എല്ലാ കാലത്തും അപേക്ഷ കൊടുത്ത് കണ്ടിരിക്കും. മൻ ഒരാൾ, ഫതഹ അവൻ തുറന്നു, അലാ നഫ്സി സ്വന്തം ശരീരത്തിന്റെ മേൽ, ബാബം മിനൽ മസ്അല എരക്കലിന്റെ ഒരു വാതിൽ, അപേക്ഷയുടെ ഒരു വാതിൽ, സഹായാഭ്യർത്ഥനയുടെ ഒരു വാതിൽ, ചോദ്യത്തിന്റെ ഒരു വാതിൽ. ഫതഹല്ലാഹു അള്ളാഹു തുറക്കും, അലൈഹി അവന്റെ മേൽ, സബ്ഈന ബാബം മിനൽ ഫഖർ ദാരിദ്ര്യത്തിന്റെ 70 വാതിൽ. ദരിദ്രൻ എന്നും ദരിദ്രനാവുന്നതിന്റെ കാരണം എന്താ? ദരിദ്രനാവാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഇപ്പൊ 25 വരികയാണല്ലോ, കുറച്ച് കായൊക്കെ കിട്ടി, കുറച്ച് പൈസ കൂട്ടി ബാത്റൂം പോയിട്ട് ഇങ്ങനെ എണ്ണി നോക്കി എത്ര ഉണ്ട് എന്ന്. ആ അത്യാവശ്യം തിരക്കിടുന്നില്ല. പടച്ചോനെ റബ്ബേ, ഈ കൊല്ലത്തെ 25 കൊറോണ നക്കി, അടുത്ത കൊല്ലത്തെ 25-ലെങ്കിലും കുറച്ച് തോനെ തരണേ. എരക്കണോൻ എന്നും എരന്നുങ്ങാണ്ടേയിരിക്കും.
നമ്മൾ ഏതൊരു ഉപകാരം ആർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിലും ഒരിക്കലും അവരെ നമുക്ക് നന്ദി ചെയ്യണമെന്ന് പ്രതീക്ഷിക്കരുത്, ഒരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷേ നമ്മളൊരു ഉപകാരം സ്വീകരിച്ചാൽ ആ സ്വീകരിച്ച നമ്മള് നമുക്കത് നൽകിയ ആളുകളോട് നമ്മൾ നന്ദി ചെയ്യണം, അത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ഉപകാരം ചെയ്തു കൊടുത്ത ആള് ഒരിക്കലും അത് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കാൻ. ഒരു ഉപകാരം നമ്മളൊരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന് തിരിച്ചൊരു നന്ദി അല്ലെങ്കിൽ ഒരു വാക്ക്, ഒരു റെസ്പെക്ട്, ഇടയ്ക്കൊരു മിസ് കോള്, ഇടയ്ക്കൊരു മെസ്സേജ്, ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് ലില്ലാഹി സുബ്ഹാന, അള്ളാഹുവിന് മാത്രമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് നമുക്കതിലൂടെ ഒരു ഉപകാരം വേണമെന്ന് ഇടയ്ക്ക് നമ്മൾ അതിനോടൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അത് വേണ്ട, അത് ഖാലിസാവൂല, ജെന്യുവിൻ ആവില്ല, സിൻസിയർ ആവുന്നില്ല. അള്ളാഹുവിന് സിൻസിയർ ആയിട്ട് ജെന്യുവൻലി ഫോർ അള്ളാഹ് അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഉപകാരങ്ങൾ. ഉപകാരം കിട്ടുന്നവർ ഉപകാരം ചെയ്തവരെ നന്ദിയോടെ ഓർക്കണം. പക്ഷെ ഉപകാരം ചെയ്യുന്നവർ ഒരിക്കലും നന്ദി വേണമെന്ന് പ്രതീക്ഷിക്കരുത്. നന്ദി അർഹിക്കുന്നത് അള്ളാഹു ജല്ല ജലാലുഹു.
ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു മേഖലയിൽ നിന്ന്, അസാധ്യമെന്ന് ഉറപ്പായിട്ടും അസാധ്യമായ ഒരു മേഖലയിൽ നിന്ന് അല്ലാഹു തആല മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ 40 ദിവസത്തിനകം രക്ഷപ്പെടുത്തുന്നത് ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഏകാന്തനായി ഒറ്റയ്ക്കിരുന്ന് ദിക്ർ ചൊല്ലുമ്പോഴാണ് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ആശ്വാസം നൽകുന്നത്, രക്ഷ നൽകുന്നത്. ഫലൗലാ കാന മിനൽ മുസബ്ബിഹീൻ. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം തസ്ബീഹ് ചൊല്ലുന്ന ആളായിരുന്നില്ല എങ്കിൽ ഖിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ തന്നെ താമസിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഒരു